സഞ്ചാരികൾക്ക് വിരുന്നൊരുക്കി മാടായിപ്പാറയിലെ കാക്കപ്പൂക്കളുടെ നീലവസന്തം. മഴ ശക്തമായതോടെ ജൈവവൈവിധ്യങ്ങളുടെ കലവറയായ കണ്ണൂർ ജില്ലയിലെ മാടായിപ്പാറ നീലപ്പൂക്കളുടെ മേലാപ്പണിഞ്ഞു. കർക്കടക മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇവിടെ നീലപ്പൂക്കൾ വിരിഞ്ഞു തുടങ്ങി. ഋതുഭേദങ്ങൾക്കനുസരിച്ച് മാടായിപ്പാറയിലെ സൗന്ദര്യവും വ്യത്യസ്തമാണ്. പാറനീലപ്പൂ, കൃഷ്ണപ്പൂ, തുമ്പപ്പൂവ് എന്നിവയും ഇവിടെ വിരിയാറുണ്ട്. ഡ്രൊസറെ ഇൻഡിക്ക എന്ന പേരിലറിയപ്പെടുന്ന ഇരപിടിയൻ സസ്യം മുതൽ മുക്കുറ്റി, വിഷ്ണുക്രാന്തി ഉൾപ്പെടെയുള്ള സസ്യങ്ങളെക്കൊണ്ട് അനുഗ്രഹീതമാണ് മാടായിപ്പാറ. ഏഴിമലയുടെ താഴ്വരയിലെ വസന്തം ധാരാളം സഞ്ചാരികളെ ഇവിടങ്ങളിലേക്ക് ആകർഷിക്കുന്നുണ്ട്. ദേശാടന പക്ഷികളുടെ വിരുന്നു കേന്ദ്രം കൂടിയായ മാടായിപ്പാറയിൽ പ്രകൃതി നിരീക്ഷണത്തിനും പഠനത്തിനുമായി ഗവേഷണ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ എത്തിച്ചേരാറുണ്ട്. വൈവിധ്യമാർന്ന 300-ഓളം സസ്യങ്ങൾ മാടായിപ്പാറയിലുണ്ട്. ഓണക്കാലത്ത് പൂക്കൾ ശേഖരിക്കാൻ നാടൻ പൂക്കളുടെ ഈ അക്ഷയഖനിയിലേക്ക് ദൂരസ്ഥലങ്ങളിൽ നിന്നുപോലും കുട്ടികൾ എത്തിച്ചേരാറുണ്ട്. ഉല്ലാസത്തിനും മറ്റുമായി മാടായിപ്പാറയിൽ എത്തുന്നവർ വാഹനങ്ങൾ പുൽമേടുകളിലേക്ക് കയറ്റിയിടുന്നതും ഭക്ഷണങ്ങളുടെയും മറ്റും മാലിന്യവും പ്ലാസ്റ്റിക് കുപ്പികളും ഉൾപ്പെടെ പാറയിൽ വലിച്ചെറിയുന്നതും മാടായിപ്പാറയുടെ മനോഹാരിതയെ മാത്രമല്ല സന്തുലനാവസ്ഥയെയും ബാധിക്കുന്നു. ഇതുമൂലം ഇവിടുത്തെ സസ്യജന്തു വൈവിധ്യങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്കു തന്നെ വലിയ ഭീഷണിയാവുകയുമാണ്.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju Golden Diamonds, ഏറ്റവും നല്ലത്.